Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനാറാം വാക്യം വായിക്കട്ടെ. യേശു അവളോട് മറിയേ എന്ന് പറഞ്ഞു. അവൾ തിരിഞ്ഞ് എബ്രായ ഭാഷയിൽ റബുനി എന്ന് പറഞ്ഞു. അതിന് ഗുരു എന്നർത്ഥം. ഈ ഇരുപതാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് വളരെ ഭയത്തോടെ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ കഴിയുന്ന മറിയയാണ് നമ്മൾ കാണുന്നത്. അവൾ അതിൻ്റെ തൊട്ട് മുൻപുള്ള വാക്യത്തിൽ പറയുന്നുണ്ട്, യേശു അവളോട്, സ്ത്രീയെ നീ കരയുന്നതെന്ത്, ആരെ തിരയുന്നു എന്ന് ചോദിച്ചു. അവൻ തോട്ടക്കാരനെന്ന് നിരൂപിച്ചിട്ട് അവൾ, യജമാനെ, നീ അവനെ എടുത്തുകൊണ്ട് പോയെങ്കിൽ അവനെ എവിടെ വെച്ചുവെന്ന് പറഞ്ഞു തരിക, ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം എന്ന് അവനോട് പറഞ്ഞു. അവളുടെ ഗുരുവും കർത്താവുമായ യേശു കർത്താവ് ആ കല്ലറയിൽ നിന്ന് അപ്രത്യക്ഷനായ അതിൽ അവൾ വളരെ ഭയത്തോടെ സങ്കടത്തോടെ നിൽക്കുന്നതായ ഒരവസ്ഥ. അവളവിടെ പറയുന്നത്, ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം. എത്ര എത്ര വലിയൊരു ടാസ്ക്കാണ് അവൾ മുന്നിൽ കാണുന്നത്. ഒരു സ്ത്രീ ഒരു പുരുഷൻ്റെ മൃതശരീരം ചുമന്നുകൊണ്ട് പൊയ്ക്കൊള്ളാമെന്നും എന്നുപോലും പറയത്തക്ക രീതിയിൽ അവളുടെ ആ സ്നേഹം, അവളുടെ ആ ആവല് അതെത്ര അധികമായിരുന്നു. എന്നാൽ നാം വായിച്ച കുറിവാക്യത്തിൽ യേശു വീണ്ടും തിരിഞ്ഞ് അവളെ ഒന്ന് വിളിക്കുകയാണ്, മറിയേ എന്നുള്ള വിളി. ആ ശബ്ദം അവൾ തിരിച്ചറിഞ്ഞു. ഉടനെ അവൾ റബൂനി എന്ന് പറഞ്ഞു. അവർ തമ്മിൽ ഒരു തിരിച്ചറിവ് ആ സമയത്തുണ്ടായി. അവ തന്നെ വിളിച്ചതാരാണെന്ന് മറിയയ്ക്ക് കൃത്യമായി മനസ്സിലാക്കി. എൻ്റെ കർത്താവാണ് എന്നെ വിളിച്ചത്, അവനിവിടെ ജീവനോടെ നിൽക്കുന്നു, അവൻ മരിച്ച് മൺമറഞ്ഞ്. അവളുടെ മനസ്സിലെ വികാരങ്ങളെ നമ്മളൊന്ന് ഭാവനയിൽ കണ്ടാൽ അവളുടെ ഭയവും നിരാശയും സങ്കടവും ആ നിമിഷം തന്നെ എല്ലാം മറ മറഞ്ഞു പോയതായിട്ട് നമുക്ക് കാണാം. യേശുവിൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞ മറിയയ്ക്കുണ്ടായ സന്തോഷം, അവളുടെ ആ ജീവിതത്തിന് വന്ന രൂപാന്തരം, അവൾ പൂർണ്ണമായും കർത്താവിൽ സന്തോഷിക്കുകയും തന്നെ തന്നെ കർത്താവിൻ്റെ പാദപീഠത്തിൽ സമർപ്പിക്കുകയും ചെയ്തതാണ് ആ ഒറ്റ വാക്കിൻ്റെ അർത്ഥം. കർത്താവ് പറഞ്ഞല്ലോ, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കും, ഞാനവയെ അറിയും. മറിയ കർത്താവിൻ്റെ ശബ്ദം കേട്ടു, കർത്താവിനെ അറിഞ്ഞു. അവളുടെ എല്ലാ ഭാരവും മാറിപ്പോയി. നമ്മുടെയും ജീവിതത്തിൽ നാം ഭയപ്പെടുന്ന, നിരാശപ്പെടുന്ന ആ തളർന്നിരിക്കുന്ന അവസ്ഥയിൽ ആ കർത്താവിൻ്റെ ശബ്ദമൊന്ന് കേട്ടാൽ അത് തീർച്ചയായും നമ്മെ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും പ്രത്യാശയിലേക്കും വഴി നടത്തും. ഇവിടെ നമ്മൾ അടുത്ത വാക്യങ്ങൾ കാണുന്ന അവൾ ഓടിപ്പോയി ആ ശിഷ്യന്മാരോട് എന്ന് പറയുന്നത്, ആ ഞാൻ എൻ്റെ കർത്താവിനെ കണ്ടു, അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു എന്ന് ഓടിപ്പോയി സന്തോഷത്താൽ ആ ശിഷ്യന്മാരോട് അറിയിക്കുന്ന വാർത്ത. ഇത് ഇന്ന് പകൽക്കാലം ഈ പുതിയ മാസത്തിൻ്റെ ഒന്നാം ദിവസം നമുക്കിത് കുറിക്കൊള്ളാം. ദൈവം നമ്മെ അറിയുന്നു, അവൻ നമ്മെ പേർ ചൊല്ലി വിളിക്കുന്നു. ആ ശബ്ദം നമുക്കൊന്ന് തിരിച്ചറിയാനിടയായാൽ നമ്മുടെ എല്ലാ ആകുല ചിന്തകളും മാറിപ്പോയി കർത്താവിൽ പ്രത്യാശയുള്ളവരായി ജീവിപ്പാനിടയാകും. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.